ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും green media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നക്ഷത്ര ജ്യോതിഷവുമായി ബന്ധപ്പെട്ടിന്ന് പ്രണയ സാഫല്യത്തിനായി കാത്തിരുന്ന നക്ഷത്രക്കാരുടെ കാര്യമാണ് പറയുന്നത്. ഏറെ നാളുകളായി പ്രണയത്തിലായിരുന്നവർക്ക്, ജീവിതത്തിൽ ജോലി ലഭിക്കാതിരുന്നവർക്കൊക്കെ ജോലി ലഭിക്കുന്ന സമയമാണ്. അതുപോലെ പ്രണയ സാഫല്യം എന്ന് പറയുമ്പോൾ ജോലി ലഭിച്ചിട്ട് നമ്മുടെ വിവാഹം നടത്തിയാൽ മതി എന്ന് തീരുമാനിച്ചിരുന്ന യുവതി യുവാക്കൾ ഉണ്ടായിരിക്കും. അവർക്കൊക്കെ നല്ല സമയമാണ്. പലർക്കും ജോലി ലഭിക്കുവാൻ പറ്റിയ സമയമാണ്. അതുപോലെ തന്നെ നക്ഷത്ര ജ്യോതിഷവുമായി ബന്ധപ്പെട്ട പ്രധാന കാര്യങ്ങളാണ് പറയുന്നത്. മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ നക്ഷത്ര ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ രാശിയും നിങ്ങളുടെ ജനനസമയവുമായി ബന്ധപ്പെട്ടൊക്കെ ആയിരിക്കും നിങ്ങളുടെ കാര്യങ്ങൾ അറിയുക. അത് പ്രധാനമായി ഇപ്പോൾ പൊതുവായ ഗുണങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് കാർത്തിക നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. കാർത്തിക നക്ഷത്രക്കാർ പലരും വർഷങ്ങളായി പ്രണയിച്ചിരുന്ന സ്ത്രീ പുരുഷന്മാർ ഉണ്ടായിരിക്കും. അവർക്കൊക്കെ ഒരു പ്രണയ സാഫല്യമാണ്. ചിലർക്ക് ജോലി കിട്ടിയിട്ട് വിവാഹം മതി എന്ന് വെച്ചിരുന്നവർക്ക് ഇപ്പോൾ അനുകൂലമായ സമയമാണ്. പുരുഷനോ അതുപോലെ സ്ത്രീക്കോ ജോലിയൊക്കെ ലഭിക്കുന്ന സമയമാണ്. നിങ്ങളുടെ പ്രണയ സാഫല്യം പൂത്തുലയാൻ സമയമായി. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ വിവാഹത്തോടെ ഉണ്ടാകും എന്നുള്ളതാണ്. കാത്തിരുന്നവർക്ക് ഉയർച്ചയും അതുപോലെ പ്രശസ്തിയും, പ്രശസ്തിക്ക് പുറമെ നിങ്ങളുടെ സാമ്പത്തിക നേട്ടവുമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. വിവാഹത്തിന് ഇരു കുടുംബങ്ങളും നല്ല രീതിയിൽ സമ്മതിച്ച് നല്ലൊരു ജീവിതത്തിലേക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. കാർത്തിക നക്ഷത്രക്കാർക്ക്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും നല്ല സമയമാണ്. നിങ്ങളൊരു നല്ല ഉപദേഷ്ടാവും ശുഭാപ്തി വിശ്വാസക്കാരുമൊക്കെയായി പോകുന്ന ആൾക്കാരാണ് കാർത്തിക നക്ഷത്രക്കാർ. അതുകൊണ്ട് നിങ്ങളുടെ പ്രത്യേകമായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുഖം നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. കൂടാതെ നിങ്ങൾ വളരെ വേഗത്തിൽ നടക്കുന്നവരാണ്. ഇംഗ്ലീഷിലെ ക്രിട്ടിക്കൽ എന്ന പദം കൃത്തികയിൽ നിന്നാണ് ഉത്ഭവിച്ചത്. അതിനാൽ ഈ വകതിരിവോടെ ആളുകളുടെ കുറവുകൾ കണ്ടുപിടിക്കുകയും അത് ശരിപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുക എന്നതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ ഏതൊരു ജോലിയും ഉദ്ദിഷ്ട ഫലം വിശകലനം ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്തു തീർക്കും. അതിൽ മറഞ്ഞിരിക്കുന്ന ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ കണ്ടുപിടിക്കുകയും ചെയ്യും. അതിൽ വിദഗ്ധരാണ് നിങ്ങൾ. നിങ്ങൾക്ക് വാക്കിന് വില കൽപ്പിക്കുന്ന ഒരു സ്വഭാവമുള്ളതിനാൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. പ്രണയകാര്യം പറഞ്ഞ് ഒരുപാട് നാളുകൊണ്ട് നടക്കുന്നവരുണ്ട്. സ്ത്രീകളും പുരുഷന്മാരും അവർക്ക് വിവാഹം കഴിക്കാൻ കാത്തിരുന്നവരാണെങ്കിൽ അതിന് ഏറ്റവും വലിയ സമയമാണ്. പ്രണയം പൂവണിയുന്ന കാലമാണ് സ്ത്രീക്കും പുരുഷനും. അതുപോലെ സ്ത്രീകൾ നഴ്സിംഗ് ജോലിയിൽ ഏർപ്പെട്ടിരുന്നവർക്ക് വീണ്ടും അതിനെ തുടർച്ചയായി നല്ലൊരു ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള അവസരമുണ്ട്. പുരുഷന്മാർക്ക് മറ്റുള്ള മേഖലകളിൽ എഞ്ചിനീയറിംഗ് ബിരുദധാരികളാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ മാറ്റിമറിയുന്ന പല സംഭവങ്ങളും ഉണ്ടാകാം. അതുപോലെ ഉദ്ദിഷ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉണ്ടാകും. പേരും പ്രശസ്തിയും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ തന്നെ കാർത്തിക നക്ഷത്രക്കാർക്ക് നിരവധി സഹായങ്ങൾ പല രീതിയിൽ ലഭിക്കാൻ പോകുന്നൊരു സമയമാണ്. അതുപോലെ ഭാഗ്യങ്ങൾ വരുന്നു, സ്വർണം വരുന്നു, നിങ്ങളുടെ കുടുംബ സ്വത്തുക്കൾ ലഭിക്കുന്നു. വീട്ടുകാരുടെ ഇഷ്ടപ്രകാരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കരാറുകൾ പ്രകാരം തന്നെ വിവാഹം നടക്കും. പ്രണയ സാഫല്യമാണ് നടക്കാൻ പോകുന്നത്. ഒരുപാട് സ്നേഹം വാത്സല്യമൊക്കെ കൊണ്ട് നടന്നവർക്ക് അത് ജീവിതത്തിൽ ഇനി നേരിട്ട് അനുഭവിക്കാനുള്ള സമയമാണ്. അതുപോലെ നിങ്ങൾക്ക് ദേഷ്യം വരുമ്പോൾ അത് ഇങ്ങനെ പിടിച്ചു നിർത്താനുള്ളൊരു കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ പല പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾ പെട്ടെന്ന് രക്ഷപ്പെട്ടു പോകുന്ന ഒരു സമയമുണ്ട്. ആധ്യാത്മികതയിലും താല്പര്യമൊക്കെ ഉണ്ടാകുന്ന നിങ്ങൾക്ക് ജപം, തപം, വ്രതം മുതലായവ അനുഷ്ഠിച്ചുകൊണ്ട് ജീവിതത്തിൽ നല്ല കാര്യങ്ങളിലൊക്കെ മുന്നോട്ട് പോകാം. അതുപോലെ പുരോഗതിയും ഉണ്ടാകും. അതുപോലെ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക, പൂജകളും കർമ്മങ്ങളും ഒക്കെ ചെയ്യുക. പിതൃക്കൾക്ക് ദോഷങ്ങളുണ്ടെങ്കിൽ അതൊക്കെ തീർത്തെടുക്കുക. അതുപോലെ ശനിദോഷ പരിഹാരങ്ങളൊക്കെ ചെയ്യുക. ഇതൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പാതയിൽ നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. നല്ല രീതിയിൽ ഉയർച്ചയിൽ നിങ്ങൾ എത്തിച്ചേരും. ഒരു കഠിനാധ്വാനി എന്ന നിലയിൽ കാർത്തിക നക്ഷത്രക്കാരായ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എപ്പോഴും നല്ല ഒരു അന്തസ്സ് നിലനിർത്തി മുന്നോട്ട് പോകാൻ കഴിയും. അതുപോലെ തന്നെ വിദ്യാഭ്യാസം, തൊഴിൽ, ബിസിനസ് എന്നീ മേഖലയിലും നിങ്ങൾ മറ്റുള്ളവരെക്കാളും മുന്നിട്ട് നിൽക്കുന്നവരാണ് കാർത്തിക നക്ഷത്രക്കാർ. തോൽക്കുന്നതോ അല്ലെങ്കിൽ തോൽക്കപ്പെടുന്നതോ നിങ്ങൾക്ക് ഇഷ്ടമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിശ്ചയദാർഢ്യം പ്രകടിപ്പിക്കുന്നവരാണ്. ചിലപ്പോഴൊക്കെ അടുത്ത സുഹൃത്തുക്കൾ മുഖേന വഞ്ചിക്കപ്പെട്ടേക്കാം. എങ്കിലും നിങ്ങൾ അതൊന്നും മനസ്സിൽ വെക്കാതെ അവരുമായി രമ്യതയിൽ പോകുന്നതാണ് കാണുവാൻ കഴിയുന്നത്. അതുപോലെ ജന്മസ്ഥലത്ത് നിന്നും അകന്ന് താമസിക്കുകയാണെങ്കിൽ നിങ്ങൾ കൂടുതൽ നേട്ടകരമായി മാറുന്ന സമയമാണ്. മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾക്ക് ഫലപ്രദമായ നിർദ്ദേശങ്ങൾ നൽകുവാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. പേര്, പ്രശസ്തി, സമൃദ്ധി എന്നിവയെക്കുറിച്ചാണെങ്കിൽ ആരുടെയും കൃപയോടെയോ അല്ലെങ്കിൽ തെറ്റായ വഴിയിലൂടെ നിങ്ങൾക്ക് നടക്കാനുള്ള ഒന്നും ഉണ്ടാകില്ല. നിങ്ങൾ നേരായ വഴിയിൽ കൂടി മാത്രമേ നടക്കൂ. പണസമ്പാദനവും അങ്ങനെ തന്നെ ആയിരിക്കും. അതിന് നിങ്ങൾക്ക് സവിശേഷമായ കഴിവുണ്ട്. കൂടാതെ കഠിനാധ്വാനത്തിലൂടെ ഏതൊരു ലക്ഷ്യത്തെയും കരസ്ഥമാക്കുന്നവരാണ് കാർത്തിക നക്ഷത്രക്കാരായ സ്ത്രീകളും പുരുഷന്മാരുമല്ല. അതുപോലെ പരിശുദ്ധി ഇഷ്ടപ്പെടുന്നവരാണ്, പരിശുദ്ധമായ ജീവിതം നയിക്കുന്നവരാണ്, ജീവിതത്തെക്കുറിച്ച് മൂല്യത കാത്തു സൂക്ഷിക്കുന്നവരാണ്. അച്ഛനോടും അമ്മയോടും സഹോദരങ്ങളോടും അല്ലെങ്കിൽ മക്കളോടുമൊക്കെ വാത്സല്യമുണ്ടാകും. സ്ത്രീകളാണെങ്കിൽ ഭർത്താക്കന്മാരെ നല്ല രീതിയിൽ സ്നേഹിക്കുന്നവരാണ്. പുരുഷന്മാർ ഭാര്യയെ നെഞ്ചോട് ചേർത്ത് കൊണ്ട് നടക്കുന്നവരാണ്. അതുപോലെ കലാജീവിതത്തിലും നിങ്ങൾക്ക് ഏറ്റവും നല്ല നേട്ടങ്ങളാണ്. സിനിമ, അതുപോലെ തന്നെ സംഗീതം, മറ്റുള്ള കലകൾ, എഴുത്തുകുത്തുകൾ നടത്തുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ രീതിയിലുള്ള നല്ല ഉയർച്ചയൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾ സാധാരണയായി നിങ്ങളുടെ ജന്മസ്ഥലത്ത് തങ്ങുകയില്ല. ജോലിക്കായി വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടേയിരിക്കും. ഫാർമസിസ്റ്റ്, എഞ്ചിനീയറിംഗ്, അഭിഭാഷകൻ, നീതി പതി, സൈനികൻ, പോലീസ് അല്ലെങ്കിൽ security force, fire brigade officer, അങ്ങനെ പല തസ്തികകളിലും നിങ്ങൾ നല്ല രീതിയിൽ തിളങ്ങുന്ന ആൾക്കാരാണ്. വ്യക്തിത്വ വികസനവും ആത്മവിശ്വാസവും നിങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ ആത്മീയ ഗുരുവിനെ നിങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് എന്തിനും പ്രവർത്തിക്കൂ. മധുര പലഹാര നിർമ്മാണശാല, അതുപോലെ വെൽഡിംഗ് വർക്ക്ഷോപ്പുകൾ, ലോകപ്പണി, സ്വർണ്ണപ്പണി, അങ്ങനെ ബന്ധപ്പെട്ട ബിസിനസ്സുകൾ, കൃഷികൾ, എംബ്രോയിഡറി, തയ്യൽപ്പണി തുടങ്ങിയ മൺപാത്ര നിർമ്മാണം വരെ നിങ്ങൾക്ക് അനുകൂലമായി വരുന്ന സമയമാണ്. നിങ്ങളുടെ വിവാഹ ജീവിതം സന്തോഷകരമായിരിക്കും. ജീവിത പങ്കാളി കഴിവുള്ളതും പ്രതിജ്ഞാബദ്ധതയുള്ളതും പാതിവൃത്യമുള്ളതും ഗൃഹോചിതവുമായിരിക്കും. ഗൃഹത്തിൽ ഇത്രയും മനോഹരമായ അന്തരീക്ഷമാണെങ്കിൽ പോലും നിങ്ങളുടെ ചില മാനസിക ബുദ്ധിമുട്ടുകൾ നിങ്ങൾ ആരോടും പറയാതെ കൊണ്ട് നടക്കും. നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് നിങ്ങളുടെ ജീവിതം മാറി മറിയുന്നൊരു സമയമാണ്. നിങ്ങളുടെ വിവാഹ ജീവിതം സന്തോഷകരമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ പ്രൊഫഷണൽ ആണെങ്കിൽ ആ രംഗത്ത് നിങ്ങൾ മികച്ച രീതിയിൽ ഉയർന്നു പോകുന്നൊരു സമയമാണ്. അതുപോലെ ജീവിത പങ്കാളി കഴിവുള്ളതും പ്രതിജ്ഞാബദ്ധതയുള്ളതും പാതിവൃത്യമുള്ളതുമായിരിക്കും. ഗൃഹത്തെ നോക്കുന്നവളായിരിക്കും, അല്ലെങ്കിൽ അച്ഛനെ അമ്മയൊക്കെ സ്നേഹിക്കുന്നവരായിരിക്കും, നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നവരായിരിക്കും. അതുപോലെ മനോഹരമായ ഒരു അന്തരീക്ഷം നിങ്ങളുടെ ഗൃഹത്തിലുണ്ടാവും നിങ്ങളുടെ ജീവിത പങ്കാളി മുഖേന. അപ്പോൾ ഈ കാർത്തിക നക്ഷത്രക്കാരായ സ്ത്രീകളും പുരുഷന്മാരും ഒരേപോലെ തുല്യമായ രീതിയിൽ പ്രണയത്തെ മുൻനിർത്തി മുന്നോട്ട് ജീവിതം നയിക്കുന്നവരാണ്. പ്രേമവിവാഹത്തിനുള്ള നല്ല സാധ്യതയാണ് ഇപ്പോൾ നിങ്ങൾക്കുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ട സ്ത്രീയെയോ സ്ത്രീ ഇഷ്ടപ്പെട്ട പുരുഷനെയോ സ്വീകരിക്കുന്നതിൽ ഇനി അങ്ങോട്ട് ഒരു കുഴപ്പവുമില്ല. നിങ്ങളുടെ ജീവിതം നിങ്ങൾ മുൻകൂട്ടി തീരുമാനിച്ച് മുന്നോട്ട് പോവുക. പ്രത്യേകമായ അടുപ്പമുണ്ടായിരുന്ന സ്ത്രീകളുമായിട്ട് ആയിരിക്കും നിങ്ങൾ വിവാഹം ഉണ്ടായിരിക്കും. മനസ്സിൽ കുറിച്ചിട്ടിരുന്ന വിവാഹ ബന്ധമായിരിക്കും. അതുകൊണ്ട് കൂടപ്പിറപ്പുകളേക്കാൾ കൂടുതൽ സ്നേഹം നിങ്ങൾക്ക് മാതാവിൽ നിന്ന് ലഭിക്കുകയും ചെയ്യുന്നൊരു സമയമാണ്. നിങ്ങളുടെ ജീവിതം കഠിനമായിരുന്നതൊക്കെ മാറി വരുന്നു. അച്ഛനോടും അമ്മയോടുമുള്ള സ്നേഹം കൂടുന്നു. അതുപോലെ തന്നെ ദേവാലയ ദർശനങ്ങൾ നടത്തുന്നു, പൂജകളും കർമ്മങ്ങളും നടത്തുന്നു, പിതൃദോഷങ്ങൾ മാറ്റുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങളുടെ ദോഷഫലങ്ങളെല്ലാം മാറ്റി നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സമാഗതമാകുന്ന വലിയൊരു ജീവിത ഐശ്വര്യം നിങ്ങൾക്ക് കാർത്തിക നക്ഷത്രക്കാർക്ക് സ്ത്രീയായാലും പുരുഷനായും വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ 50 മുതൽ 56 വയസ്സ് വരെയുള്ളവർക്ക് ഏറ്റവും നല്ലൊരു സമയം ആശ്ചര്യജനകമാണ്. അവരുടെ മുൻകാലങ്ങളിൽ, ചെറുകാലങ്ങളിൽ അല്ലെങ്കിൽ ചെറുപ്പകാലങ്ങളിൽ ആ സമയത്തൊക്കെ ഉണ്ടായിരുന്ന വിഷമതകളൊക്കെ മാറി അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ, ആഡംബര ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ വിദേശത്തേക്ക് പോവുക, സുഖകരമായ സുഖിച്ച് ജീവിക്കുക എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അതുപോലെയുള്ള സ്ത്രീ സുഖം ലഭിക്കുക എന്നീ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ സ്ത്രീകളുമായി അടുത്തിടപഴകുന്നവർക്ക് ആ ഒരു കാര്യം അറിയുവാൻ കഴിയും. തീർച്ചയായും നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു അവസരം ദൈവം കാമദേവൻ കൊണ്ട് തന്നിട്ടുണ്ട്. അതും നിങ്ങൾക്കുള്ള ജീവിതത്തിൽ പ്രത്യേകമായി കാർത്തിക നക്ഷത്രക്കാർക്ക് കാണിക്കുന്നുണ്ട്. സ്ത്രീ സുഖവും അതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ട സ്നേഹമുള്ളവരുമായിട്ടുള്ള യാത്രകളുമൊക്കെ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുക തന്നെ ചെയ്യും. അപ്പോൾ കാർത്തിക നക്ഷത്രക്കാർ അറിഞ്ഞിരിക്കുക, ചെറിയ ചെറിയ നിങ്ങളുടെ നക്ഷത്ര ജ്യോതിഷവുമായി ബന്ധപ്പെട്ട പാവങ്ങളെ കൊണ്ട് മാറ്റിയെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് 2025 വരാൻ പോകുന്നത്. ഇനി അങ്ങോട്ട് നല്ല സമയമാണ്. അത് അറിഞ്ഞു കേട്ട് ചിന്തിച്ച് പ്രവർത്തിച്ചാൽ നിങ്ങളുടെ ജീവിതം വളരെ ഒരു മനോഹരമായ പുഷ്പം പോലെ ഇങ്ങനെ സുഗന്ധം പരത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ പ്രണയവിവാഹിതർക്ക് എല്ലാവിധ ആശംസകളും. പ്രണയം പൂട്ടു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ വർഷങ്ങളായി പ്രണയിതാക്കൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് ഏറ്റവും നല്ല സമയം വന്നിരിക്കുന്നു. പുരുഷനും സ്ത്രീക്കും ഒരുമിച്ച് ജീവിക്കാനുള്ള, വീട്ടുകാരുടെ ഇഷ്ടത്തോടെയുള്ള വിവാഹബന്ധം സ്ഥാപിക്കാനുള്ള സമയമാണ്. ഇതൊക്കെയാണ് ഈ കാർത്തിക നക്ഷത്രക്കാരെ കുറിച്ച് പറയുവാനുള്ളത്. അതൊക്കെ കേട്ടറിഞ്ഞ് കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയാൽ നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ പച്ചപിടിച്ച് നല്ല രീതിയിലുള്ള ഉയർച്ചയിലേക്ക് പോകും. അപ്പോൾ ഇനിയും ഒരു അടുത്ത നക്ഷത്രഫലവുമായി വീണ്ടും എത്തുന്നതായിരിക്കും. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും നല്ല നമസ്കാരം.